Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru Open University third semester BA Sociology main പേപ്പറായിട്ടുള്ള Classical Sociological Thinkers എന്നതിന്റെ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 1 and 2 ആണ്. ജോർജ് സിമലിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. Georg Simmel ഒരു ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആയിരുന്നു. സാമൂഹിക ഇടപെടലിന്റെ ഉള്ളടക്കത്തേക്കാൾ അതിന്റെ രൂപത്തിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളടക്കത്തേക്കാൾ രൂപത്തിന്, ഫോംസിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. അദ്ദേഹത്തിന്റെ സോഷ്യോളജിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തെ ഘടനാപരമായിട്ടുള്ള ഇടപെടലുകളുടെ ഒരു ശൃംഖലയായിട്ട് അദ്ദേഹം കണ്ടു. മനുഷ്യബന്ധങ്ങളുടെ ഈ മാതൃകകളെ മനസ്സിലാക്കുക എന്നതായിരുന്നു സോഷ്യോളജിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പിന്നെ അദ്ദേഹം മൈക്രോ സോഷ്യോളജിസ്റ്റായും ഫോർമൽ സോഷ്യോളജിയുടെ സ്ഥാപക പിതാവായിട്ടൊക്കെ Georg Simmel അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Formal Sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക ഇടപെടലിന്റെ രൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതിന്റെ ഉള്ളടക്കത്തിലല്ല, അതായത് രൂപത്തിൽ, ഉള്ളടക്കത്തിലല്ല രൂപത്തിലാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന ഒരു കൺസെപ്റ്റായിരുന്നു അദ്ദേഹത്തിന്. രൂപം ഉള്ളടക്കം. ഉള്ളടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപെടലിന്റെ താല്പര്യം, ഉദ്ദേശം അല്ലെങ്കിൽ കാരണം, പ്രത്യേകിച്ച് സാമ്പത്തിക താല്പര്യം, മതപരമായ വിശ്വാസം. പക്ഷെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഉള്ളടക്കം, പറഞ്ഞിട്ടുള്ള ഉള്ളടക്കം ഉപയോഗിക്കാൻ, പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇടപെടലിന്റെ രീതി. അതായത് ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഉള്ളടക്കം ഉണ്ടാവും. ആ ഉള്ളടക്കം ഓരോന്നിനും എന്താണ് ഇതുണ്ടാവും. അപ്പോൾ ആ ഉള്ളടക്കം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കാവുന്ന ഇടപെടലിന്റെ രീതി, ഏത് രീതിയിലൂടെയാണ് ആ ഉള്ളടക്കം നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുക, അതിനെയാണ് നമ്മളിവിടെ ഈ Formal Sociology ആയിട്ട് പറയുന്നത്. ഉദാഹരണത്തിന് മേധാവിത്വം കീഴടങ്ങലും എന്നത് എന്താണ്? ഒരു രൂപം, ഒരേ രൂപം, ഒരു സംസ്ഥാനം, ഒരു മതവിഭാഗം, ഒരു കുടുംബം എന്നിങ്ങനെയുള്ള വ്യത്യസ്ത ഉള്ളടക്കങ്ങൾ കാണാൻ വേണ്ടി പറ്റും. മേധാവിത്വം കീഴടങ്ങൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു സംസ്ഥാനത്തിൽ മേധാവിത്വം അവരുടെ കീഴിൽ, ആ മേധാവിയുടെ കീഴിൽ ഉള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഒരു മതവിഭാഗത്തിൽ ഒരു മത നേതാവ് മേധാവിത്വം കാണിക്കുകയും അവരുടെ കീഴിലെ ആളുകൾ വരും ഒരു കുടുംബത്തിൽ. അപ്പോൾ ഇതാണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടൻറ്റിനേക്കാൾ എന്താണ് ആ ഒരു ഉള്ളടക്കം കണ്ടൻറ്റ് പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇടപെടലിന്റെ രീതിയാണ് അദ്ദേഹം Formal Sociology ആയിട്ട് പറയുന്നത്. സോഷ്യോളജിയുടെ ലക്ഷ്യം പറയുന്നത് ഈ പൊതുവായ രൂപങ്ങളുടെ അവയുടെ വ്യത്യസ്തമായിട്ടുള്ള ഉള്ളടക്കങ്ങളിൽ നിന്ന് വേർതിരിച്ച് വിശകലനം ചെയ്യുക എന്നതാണ് അതിന്റെ സോഷ്യോളജിയുടെ ചുമതല. അതിന് വേണ്ടിയിട്ട് സാമൂഹിക തരംതിരിവ്, ഒരു വ്യക്തിയെ മറ്റുള്ളവർ ഒരു പ്രത്യേക സ്ഥലത്താക്കുകയും അവരിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ ആ വ്യക്തിയുടെ സാമൂഹിക തരം രൂപപ്പെടുന്നു. അപ്പോൾ സോഷ്യൽ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തി, ഇപ്പോൾ ഒരാളെന്താണ് ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടാക്കി, അതിലെന്താണ് ആ സമയത്ത് എന്താണ് ചില കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ ആ വ്യക്തിയുടെ സോഷ്യൽ ടൈപ്പ് രൂപപ്പെടുന്നു. മറ്റൊരു കൺസെപ്റ്റാണ് സോഷ്യൽ ജോമെട്രി. സാമൂഹ്യ ബന്ധങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ Simmel സോഷ്യൽ ജോമെട്രി എന്നൊരു ആശയം ഉപയോഗിച്ചു. സാമൂഹിക ഇടപെടലിന്റെ രൂപത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാണിത്. അതിലൊന്ന് നമ്പേഴ്സ്, ഒരു ഇടപെടലിനെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം, Dyad, Triad, ഇതൊക്കെ ആ ഒരു അംഗസംഖ്യ എന്താണ് അതിനെ ബാധിക്കും. പിന്നെ ഒന്ന് അകലം, ഡിസ്റ്റൻസ്, ആളുകൾ തമ്മിലുള്ള സാമൂഹിക അകലം ബന്ധങ്ങളെ നിർണ്ണയിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു The Stranger എന്ന ആശയം, അപരിചിതരെ ഒരേ സമയം നമുക്കെന്താണ് അടുത്തും എന്നാൽ എന്താണ് അകലെയാണ്. മറ്റൊന്ന് സ്പീഡ് ആൻഡ് ടൈം, വേഗതയും സമയവും. ഇടപെടലിനായി ലഭ്യമായ സമയം അതിൻ്റെ വേഗതയും എന്താണ് സാമൂഹിക രൂപങ്ങളെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സോഷ്യൽ ജോമെട്രി പറയുന്നത്. അതിൻ്റെ മറ്റൊരു കൺസെപ്റ്റാണ് സോസിയേഷൻ. സോസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾ അവരുടെ താല്പര്യങ്ങൾ നിറവേറ്റുന്നതിനായി പരസ്പരം ഇടപഴകുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന പ്രത്യേക രീതികളെയും രൂപങ്ങളെയാണ് എന്ത് പറയുക, സോസിയേഷൻ എന്ന് വിളിക്കുക. ഉദാഹരണത്തിന് ഏതെങ്കിലും വ്യക്തികൾ അവരുടെ താല്പര്യങ്ങൾ, നമുക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് എന്താണ് ആളുകളുമായിട്ട് പരസ്പരം ഇടപഴകുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന രീതിയും രൂപങ്ങളുമാണ്. സമൂഹത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പരസ്പരം ഇടപഴകുമ്പോൾ മാത്രമാണ് സമൂഹം നിലനിൽക്കുന്നത്. സമൂഹം എന്നത് അതിലെ വ്യക്തികൾ ചേർന്നതാണ്. മറ്റൊന്ന് ഗ്രൂപ്പ് രൂപീകരണം, അതുപോലെ എന്താണ് വലുപ്പം. ഒരു ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം ആ ഗ്രൂപ്പിലെ സാമൂഹിക ജീവിതത്തെയും ഇടപെടലുകളെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് Simmel വിശദീകരിച്ചു. മൊണാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ വ്യക്തി അല്ലെങ്കിൽ എന്താണ് ഒരാൾ മാത്രമുള്ള ഗ്രൂപ്പിനെയാണെന്ന് പറയാം. അല്ലെങ്കിൽ ഒരാൾ മാത്രമുള്ള ഗ്രൂപ്പാവില്ല, ഒരൊറ്റ വ്യക്തിയെ സൂചിപ്പിക്കുന്നതാണ് മൊണാഡ് എന്ന് പറയുന്നത്. ആ ഒരു വ്യക്തി മാത്രം ഉണ്ടാവും. മറ്റൊരു കൺസെപ്റ്റാണ് Dyad എന്ന് പറയുന്നത്. രണ്ട് വ്യക്തികൾ മാത്രമുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഗ്രൂപ്പ്. ഇപ്പോൾ നമ്മളെ അടുത്ത സുഹൃത്തുക്കൾ, ഇപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ നമുക്ക് ഭാര്യ ഉണ്ടാവുന്നത്. അപ്പോൾ രണ്ട് വ്യക്തികളുള്ളതിന് Dyad, ഒരൊറ്റ ആളുള്ളതിന് മൊണാഡ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഡയാഡിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രമായിട്ടുള്ള ബന്ധം, വലിയ ഗ്രൂപ്പുകളേക്കാൾ തീവ്രമായിട്ടുള്ളൊരു പരസ്പരം. അപ്പോൾ രണ്ടാൾ മാത്രമാകുമ്പോൾ എന്താണ് ഒരു ഭയങ്കര ഒരു ഇൻറ്റൻസിറ്റി, ഭയങ്കര ഒരു ഇതുണ്ടാവും. പിന്നെ ഒന്ന് അസ്ഥിരത. ഡയാഡുകൾ എന്തിനാ അസ്ഥിരമാണ്, കാരണം അതിലൊരംഗം പിന്മാറി ആ ഗ്രൂപ്പ് ഇല്ലാതായി മൊണാഡായി മാറും. ഏത് സമയത്തും എന്താണ് ചിലപ്പോൾ ഫ്രണ്ട്സ് നമ്മളെന്താണ് പിരിയുക. മറ്റൊന്ന് ഉയർന്ന വ്യക്തിത്വം. ഡയാഡിൽ ഗ്രൂപ്പിന് അതീതമായി ഒരു ശക്തി ഇല്ലാത്തതിനാൽ അംഗങ്ങൾ ഉയർന്ന വ്യക്തിത്വം, ഇൻഡിവിജ്വാലിറ്റി എന്താണ് നിലനിർത്തുന്നുണ്ട്. മൂന്നാമത്താണ് Triad. മൂന്ന് അംഗങ്ങളുള്ള സാമൂഹിക ഗ്രൂപ്പാണിത്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരത ഡയാഡിനേക്കാൾ കൂടുതലായിരിക്കും. കാരണം ഒരംഗം പോയാൽ എന്താണ് ഗ്രൂപ്പ് നിലനിൽക്കും, രണ്ടാൾ ഉണ്ടാവുമല്ലോ. പിന്നെ പുതിയ ചലനാത്മകത, മൂന്നാമതൊരാൾ വന്നത് ഗ്രൂപ്പിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കും. ഉദാഹരണത്തിനൊരു മധ്യസ്ഥൻ, മറ്റ് രണ്ടുപേരെന്തെങ്കിലും തർക്കത്തിൽ ഏർപ്പെട്ടാൽ മൂന്നാമൻ എന്താണ് മധ്യസ്ഥനാകും. കൂട്ടുകെട്ട്, മൂന്നംഗ ഗ്രൂപ്പിൽ രണ്ട് പേർ ചേർന്നുള്ള കൂട്ടുകെട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മത്സരം, മധ്യസ്ഥത എന്നിവയൊക്കെ സാധ്യമാകുന്നു. മറ്റൊന്നാണ് സ്മാൾ ഗ്രൂപ്പ്. ഒരു പൊതു ലക്ഷ്യം നേടുന്നതിനായിട്ട് ഒന്നിച്ച് ചേരുകയും പരസ്പരം ഇടപഴകുകയും ചെയ്യുന്ന മൂന്നോ അതിലധികമോ ആളുകൾ അടങ്ങുന്ന ഒരു സംവിധാനമാണ് ചെറിയ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്.
അതായത് മൂന്ന് അല്ലെങ്കിൽ അതിലധികം ചെറിയ ഗ്രൂപ്പ് ഒരു പൊതു ലക്ഷ്യം നേടുക, അതിന് വേണ്ടി ഒന്നിച്ച് ചേരുക എന്നൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശം. അംഗങ്ങൾക്കെല്ലാം എന്താണ് പരസ്പരം അറിയാം, അടുത്ത ബന്ധം ഉണ്ടാവും, പൊതുവായിട്ടുള്ള ലക്ഷ്യങ്ങളും പൊതുവായിട്ടുള്ള നിയമങ്ങളൊക്കെ അതിന് ഉണ്ടാവും. ഇതിൻ്റെ ഉദാഹരണങ്ങളാണ് സോഷ്യലിസം, ചെറിയ ഏകരൂപമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ മാത്രമേ ഇത് പ്രവർത്തിക്കുന്നു. പ്രഭുക്കന്മാർ, അധികാരം കുറച്ച് പേരിൽ കേന്ദ്രീകരിക്കുന്ന ചെറിയ ഗ്രൂപ്പ്. മതവിഭാഗങ്ങൾ, ഐക്യദാർഢ്യത്തിൽ ബന്ധിക്കുന്ന ചെറിയ ഗ്രൂപ്പിൽ. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഗ്രൂപ്പുകൾക്ക് ശക്തമായിട്ടുള്ള ആഭ്യന്തര യോജിപ്പുണ്ടാവും, എന്നാൽ വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിന് തടസ്സങ്ങളുണ്ടാവും, കാരണം കുറഞ്ഞ ആളുകൾ അതിൽ വരുന്നുള്ളൂ. മറ്റൊന്നാണ് ലാർജ് ഗ്രൂപ്പ്, വലിയ സാമൂഹിക ഗ്രൂപ്പുകൾ. അംഗസംഖ്യ മൂന്നിൽ കൂടുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ, മറ്റേ മൂന്ന് വരെയുള്ളതിനാണ്. അംഗങ്ങൾ തമ്മിൽ എന്താണ് വ്യക്തിപരമായിട്ടുള്ള അടുപ്പവും കൂറും കുറയും. കുറേ ആളുണ്ടാകുമ്പോൾ സ്വാഭാവികം ഇപ്പോൾ ആൾ കൂടിയ പാമ്പ് ചാവൂല എന്ന് പറഞ്ഞില്ല, അതേപോലെ അംഗങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ളൊരു അടുപ്പും കൂറൊക്കെ കുറയും. അംഗങ്ങൾക്ക് ഉത്തരവാദിത്വം കുറഞ്ഞതായിട്ട് അനുഭവപ്പെടും. മറ്റവൻ ചെയ്തോട്ടെ എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് അത് ഒരു കാര്യം ചെയ്യാനുള്ളത് ഞാൻ ചെയ്യില്ല മറ്റേ ആ ഒരു ഇത് വരുമ്പോൾ അതാവും. പിന്നെ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾക്ക് പകരം ഔദ്യോഗിക നിയമങ്ങളെയും ചട്ടങ്ങളെയും ആശ്രയിച്ചായിരിക്കും ഇടപെടൽ. പിന്നെ സ്ഥിരത, വലിയ ഗ്രൂപ്പുകൾക്ക് എന്താണ് കൂടുതൽ സ്ഥിരത ഉള്ളതാണ്. ഒന്നോ രണ്ടോ അംഗങ്ങൾ അതിന് പോയാലും എന്താണ് ആ ഗ്രൂപ്പ് നിലനിൽക്കും. വ്യത്യസ്ത ആശയങ്ങൾ കാരണം സമവായത്തിലെത്താൻ പ്രയാസമായിരിക്കും. പിന്നെ വിഭജന സാധ്യത, വലിയ ഗ്രൂപ്പുകൾ ഐക്യമില്ലായും വിഭജനത്തിനുള്ള സാധ്യത എന്താണ് വളരെ കൂടുതലാണ്. ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ പറയാനുള്ളത്. ഇനി ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 2 നോക്കാം. ഇതിൽ Philosophy of Money and Fashion, Georg സിമ്മലിൻ്റെ പ്രധാനപ്പെട്ട 1900-ൽ പുറത്തിറങ്ങിയിട്ടുള്ള Philosophy of Money എന്ന പുസ്തകത്തിനെ കുറിച്ചാണിത് പറയുന്നത്. ഇതൊരു സാമ്പത്തിക ശാസ്ത്രത്തേക്കാൾ ഉപരി പണം എന്ന ആശയം വ്യക്തികളെയും സമൂഹത്തെയും സംസ്കാരത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് വിശകലനം ചെയ്യുന്നൊരു സോഷ്യോളജിക്കൽ അല്ലെങ്കിൽ ഫിലോസഫിക്കൽ പഠനമാണിത്. സാമൂഹിക ഇടപെടലിനുള്ള ഉപാധിയാണ് പണം എന്ന് പറയുന്നത്. സിമ്മലിൻ്റെ കാഴ്ചപ്പാടിൽ സാമ്പത്തിക കൈമാറ്റം എന്നത് ഒരു തരം സാമൂഹിക ഇടപെടലാണ്. സ്വാഭാവികമാണ്. എക്കണോമി നമ്മളിപ്പോൾ ഒരാൾക്ക് സാമ്പത്തിക പൈസ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൈമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു തരം സാമൂഹിക ഇടപെടൽ, ഒരു ഇൻട്രാക്ഷൻ അവിടെ സംഭവിക്കും. വ്യക്തികൾക്കിടയിലെ സാമ്പത്തിക കൈമാറ്റം അവർക്കിടയിലുള്ള വ്യക്തിബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. വ്യക്തിപരമല്ലാത്ത ഇടപെടലുകൾക്ക് പണം കാണാം. Money also cause impersonal interaction. പണം വ്യാപകമാകുമ്പോൾ അത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾക്ക് പകരമായിട്ടത് മാറും. പണ്ട് കാലത്ത് ബാർട്ടർ സമ്പ്രദായത്തിലുണ്ടായിരുന്ന വ്യക്തിപരമായിട്ടുള്ള അടുപ്പം പണത്തെ അടിസ്ഥാനമാക്കി കൈമാറ്റങ്ങൾ ഇല്ലാതാക്കുന്നുണ്ട്. ഇത് മനുഷ്യൻ്റെ യുക്തിപരമായിട്ടുള്ള കണക്കൂട്ടലുകളൊക്കെ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ പണത്തിൻ്റെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പണം വ്യാപകമാകുമ്പോൾ എന്താണ് അത് വ്യക്തിബന്ധങ്ങൾക്ക് പകരമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഇനി പണവും മൂല്യം. Simmel ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, എന്താണ് വസ്തുക്കൾക്ക് മൂല്യം നൽകുന്നത്? Simmel പറയുന്നത് ഒരു വസ്തുവിൻ്റെ മൂല്യം നിർണ്ണയിക്കുന്നത് ആ വസ്തുവിൽ നിന്ന് എത്രത്തോളം അകലെയാണ് നമ്മൾ എന്നതിനെ ആശ്രയിച്ചിരിക്കും.
അതായത് ഒരു വസ്തുവിൻ്റെ മൂല്യം ആ വസ്തുവിൽ നിന്ന് എത്രത്തോളം അകലെയാണ് നമ്മൾ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നവർക്കോ അല്ലെങ്കിൽ കിട്ടാൻ വളരെ പ്രയാസമുള്ളവർക്കോ എന്താണ് മൂല്യം കുറവായിരിക്കും. അതായത് ഇപ്പോൾ നമുക്ക് എന്താണ് ഒരു സാധനം എളുപ്പത്തിൽ കിട്ടും, അല്ലെങ്കിൽ എന്താണ് കിട്ടാൻ പ്രയാസമുണ്ട്, ഇതിനൊക്കെ എന്താണ് മൂല്യം ഉണ്ടാവില്ല. ഒരു വസ്തു നേടാൻ എത്രത്തോളം പ്രയാസമുണ്ടോ എന്നതിന് അത്രക്കധികം മൂല്യം. ഇപ്പോൾ ഒരു സാധനം കിട്ടാൻ ഇപ്പം മുകളിൽ പറഞ്ഞ അതിലൊരു ചെറിയൊരു ഇത് വ്യത്യാസമുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കുന്നതിന് നമുക്ക് എന്താണ് മൂല്യം കുറവായിരിക്കും. പക്ഷേ ഒരു സാധനം കിട്ടാൻ ഭയങ്കര ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിൽ അത്രയും മൂല്യമുണ്ട് അല്ലേ? സ്വാഭാവികമാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ കിട്ടാത്തൊരു സാധനം അമേരിക്ക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് വരേണ്ട ഒരു സാധനമാണെങ്കിൽ നമ്മളതിന് അത്രയും എഫേർട്ട് എടുത്തിട്ടാവും നമുക്ക് ആ സാധനം കിട്ടുക. അപ്പോൾ അതിനെന്താണ് അത്രയും മൂല്യം ഉണ്ടാവും. ആധുനിക സമ്പദ് വ്യവസ്ഥകളിൽ പണം ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് വസ്തുക്കളും നമ്മളും തമ്മിൽ അകലം സൃഷ്ടിക്കുന്നു. കാരണം എന്താ, പണം ഇല്ലാതെ ഒന്നും കിട്ടില്ല. പിന്നെ ആ അകലം മറികടക്കാനുള്ള ഉപാധി എന്താണ്? പണം തന്നെയാണ്. അപ്പോൾ വസ്തുക്കൾ നമ്മളും തമ്മിൽ അകലം സൃഷ്ടിക്കുന്നത് പണമാണ്. എന്നാൽ ആ അകലം മറികടക്കാനുള്ള ഉപാധി എന്താണ്? പണം തന്നെയാണ്. Money and freedom. പണം വ്യക്തി സ്വാതന്ത്ര്യത്തെ വർദ്ധിപ്പിക്കുന്നു എന്ന് Simmel വാദിക്കുന്നു. ഉദാഹരണം, ഫ്യൂഡൽ കാലഘട്ടത്തിലൊരു കർഷകൻ ജന്മിയുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പണത്തെ അടിസ്ഥാനമാക്കിയുള്ള സമ്പദ് വ്യവസ്ഥയിൽ തൊഴിലാളി മുതലാളിയുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധിപ്പിക്കപ്പെടുന്നില്ല, ബന്ധങ്ങൾ വ്യക്തിപരമല്ലാകുന്നത് വഴി വ്യക്തിക്ക് എന്താണ് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. ഇത് വ്യക്തികളെന്താണ് സ്വാതന്ത്ര്യം സ്വയം പര്യാപ്തിയൊക്കെ അനുഭവിക്കാൻ പ്രോത്സാഹിപ്പിക്കും. മറ്റൊന്നാണ് റീഫിക്കേഷൻ. പണത്തിന് വ്യക്തിപരമായി ഒന്നിൽ നിന്നും പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അത് തിരിച്ച് വ്യക്തികളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ട് മാറുന്ന പ്രക്രിയ. മറ്റൊന്ന് റാഷണലൈസേഷൻ. പണം ഗുണനിലവാരത്തേക്കാൾ ഉപരി അളവിന് പ്രാധാന്യം നൽകുന്നൊരു ലോകം സൃഷ്ടിക്കുന്നു. ഉദാഹരണത്തിന് എത്ര പണമുണ്ട് എന്നത് എന്ത് ഗുണങ്ങളുണ്ട് എന്നതിനേക്കാൾ പ്രാധാന്യം. അതായത് വ്യക്തിക്ക് എന്താണ് പണം എന്ന് പറയുന്നത് എന്താണ് ക്വാളിറ്റേറ്റീവ്, അതായത് ഇപ്പോൾ ഒരാളുടെ ഗുണത്തേക്കാൾ എന്താണ് അയാൾക്ക് പണം എത്രയെന്നുള്ളതായിരിക്കും പ്രാധാന്യമാവുന്നത്. Social effect of money. പണം സമൂഹത്തിൽ നല്ലതും ചീത്തയായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നെഗറ്റീവ് ഫലങ്ങൾ. പണം ഒരു ലക്ഷ്യമായിട്ട് മാറുമ്പോൾ അത് വ്യക്തികളിൽ അവിശ്വാസവും നിസ്സംഗതയും സൃഷ്ടിക്കും. ഇത് അന്യവൽക്കരണത്തിന് കാരണമാകും. പോസിറ്റീവ് ഫലങ്ങൾ. അതേസമയം പണം വ്യക്തി സ്വാതന്ത്ര്യം ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കുന്നു. മറ്റൊന്ന് Fashion. ഫാഷന് കേവലം വസ്ത്രധാരണ രീതിയായിട്ടല്ല, മറിച്ചൊരു സാമൂഹിക രൂപമായിട്ടാണ് Simmel വിശകലനം ചെയ്യുന്നത്. പിന്നെ പ്രധാന സംഘർഷങ്ങൾ. Fashion ഉണ്ടാകുന്നത് മനുഷ്യനിലെ രണ്ട് വിപരീത ശക്തികളുടെ സംഘർഷത്തിൽ നിന്നാണ്. ഒന്ന് അനുകരിക്കാനുള്ള പ്രവണത, മറ്റുള്ളവരെ പോലെ ആകാനും ഒരു ഗ്രൂപ്പിൽ അംഗമാവാനും സാമൂഹികമായി പൊരുത്തപ്പെടാനുള്ള ഒരു ആഗ്രഹം, അതാണ് Fashion.
പിന്നെന്താണ്? വ്യത്യസ്തനാകാനുള്ള പ്രവണത, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട്. ഇപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഫാഷനുള്ള ഡ്രസ്സ് ഇടുന്നത് എന്തിനാണ്? മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കാനും സ്വന്തം വ്യക്തിത്വം പ്രകടിപ്പിക്കാനും അദ്വിതീയനാകാനുള്ളൊരു ആഗ്രഹം. അതായത് ഒരു യുണീക്നെസ് നമ്മുടെ ഇടയിൽ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാവരും നോക്കുന്ന ആ ഒരു ഫാഷന് ഒരേ സമയം രണ്ട് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒരു Fashion പിന്തുടരുമ്പോൾ ആ Fashion പിന്തുടരുന്ന ഗ്രൂപ്പിൽ ഒരാൾ അംഗമാകുന്നു. അതേസമയം എന്താണ്? Fashion പിന്തുടരാത്തവരിൽ നിന്ന് അയാൾ വ്യത്യസ്തനാകുന്നു. ഉദാഹരണത്തിന് ഗ്രൂപ്പ് ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ഉള്ള ആളാണെങ്കിൽ കുറേ ആൾക്കാർ ആ ഒരു Fashion പിന്തുടരുന്നുണ്ടെങ്കിൽ അയാൾ ആ ഗ്രൂപ്പിൽ അംഗമാകും. അതേസമയം Fashion പിന്തുടരാത്ത ആളുകളുണ്ടാവും ആ ക്ലാസ്സിൽ. അപ്പോൾ അയാളിൽ നിന്ന് എന്താണ്? അത് വ്യത്യസ്തനാവും ചെയ്യും. പിന്നെ അതിൻ്റെ ക്ലാസ് ഡിസ്റ്റിങ്ഷന്, സിമ്മലിൻ്റെ അഭിപ്രായത്തിൽ Fashion വർഗ വിഭജനത്തിൻ്റെ ഒരു ഉൽപ്പന്നമായിട്ടാണ് പറയുന്നത്. എല്ലായ്പ്പോഴും ഉയർന്ന വർഗം ഒരു പുതിയ Fashion അവതരിപ്പിക്കുമ്പോൾ താഴ്ന്ന വർഗം എന്താണ്? അത് അനുകരിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ പൈസ ഉള്ള ആളുകളായിരിക്കും എന്ത് കൂടുതലായിട്ടും പുതിയ ഫാഷന് ആദ്യമായിട്ട് ഉപയോഗിക്കുക മറ്റൊക്കെ. അപ്പോൾ അത് അനുകരിക്കാനാണ് താഴ്ന്ന ആളുകൾ, താഴ്ന്ന വർഗ്ഗക്കാരത് ശ്രമിക്കുക. താഴ്ന്ന വർഗം Fashion അനുകരിച്ച് തുടങ്ങുമ്പോൾ ആ ഫാഷന് പുതുമ നഷ്ടപ്പെടുന്നു. അപ്പോൾ ഉയർന്ന വർഗം ആ Fashion ഉപേക്ഷിച്ച് പുതിയൊന്ന് കണ്ടെത്തുന്നു. അപ്പോൾ ഈ ഒരു സൈക്ലിക്കൽ പ്രോസസ്സിലൂടെ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതായത് ഇപ്പോൾ താഴ്ന്ന വർഗ്ഗക്കാരെന്ത് ചെയ്യും? പുതിയ വർഗ്ഗക്കാരുണ്ടാക്കിയിട്ടുള്ള ഫാഷന് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ആ ഒരു ഫാഷൻ്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ Fashion അപ്പോത്തിന് ഇല്ലാതായിട്ടുണ്ടാവും. അപ്പോൾ ഉയർന്ന വർഗ്ഗം എന്താണ്? പുതിയ Fashion കണ്ടെത്തും. അപ്പോൾ അതിങ്ങനെ പിന്നീട് എന്താണ്? താഴ്ന്ന വർഗ്ഗക്കാർ അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴത്തേന് എന്താണ്? അതിൻ്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും ഉയർന്ന വർഗ്ഗക്കാർ അതെന്താണ്? ഒഴിവാക്കിയിട്ട് പുതിയ കണ്ടെത്തും. അങ്ങനെ ആ ഒരു സൈക്ലിക്കൽ പ്രോസസ്സിലൂടെയാണ് ഈ Fashion സംഭവിക്കുക. ഇത്രയാണ് ഈ ജോർജ് സിമ്മലിനെ കുറിച്ച് പറയാനുള്ളത്.